ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ ഒരു ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നെയ്യ്, ഉപ്പ്, കടുക്, അല്പം ഉഴുന്ന്, ക്യാരറ്റ്, ചുവന്ന മുളക്, പച്ചമുളക്, ഇഞ്ചി. പാൻ ചൂടായതിനു ശേഷം ഒരു ഗ്ലാസ് റവ ചൂടാക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക. എന്നിട്ട് പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിനുശേഷം അത് ചൂടായി വന്നതിന് ശേഷം കടുക് ഇടുക, ഉഴുന്നിടുക, അല്പം കാഷ്യൂനട്ട് ഇടുക. കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റി ആയിരിക്കും. പച്ചമുളക് ഇടുക, ഇഞ്ചി, കറിവേപ്പില, സവാള, ക്യാരറ്റ് എല്ലാം കൂടി നമ്മൾ ഒരു വാടി വരുന്ന വരെ തവി കൊണ്ട് നമ്മൾ ഇളക്കുക, ഏകദേശം ഒരു ഒരു മിനിറ്റ്. അതിനുശേഷം ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ച് വരുന്ന വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ടേ ടേബിൾ സ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴി സോറി നെയ്യ് ഒഴിക്കുക. തിളച്ച് വരുമ്പോൾ അല്പം അല്പമായിട്ട് റവപ്പൊടി ഇടുക. മൊത്തമായിട്ട് ഇടരുത്, കുറച്ച് കുറച്ചായിട്ട്. ഓക്കെ, എന്നിട്ട് തവി കൊണ്ട് നല്ലതായിട്ട് ഇളക്കുക കട്ടിയാവുന്നതിന് മുമ്പ്. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ അടച്ചു വെക്കുക രണ്ട് മൂന്ന് മിനിറ്റ്. അതിനുശേഷം നമുക്ക് സ്വാദിഷ്ടമായ ഒരു ഉപ്പുമാവ് കഴിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.